Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് തറികളുടെയും തിറകളുടെയും നാടായ നമ്മുടെ സ്വന്തം കണ്ണൂരിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിന്റെ വടക്കേ അറ്റത്തു നിന്നും രണ്ടാമതായി സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കണ്ണൂർ. വലിപ്പത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ അഞ്ചാം സ്ഥാനത്താണ് ഇത്. കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളവും ഇവിടെയാണ്. കണ്ണൂർ കണ്ണനൂർ, കണ്ണന്നൂർ, കേനന്നൂർ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. തറികളുടെയും തിറകളുടെയും നാട് എന്നൊരു പേരും ഈ ജില്ലയ്ക്കുണ്ട്. ഭാഷയുടെയും ഭൂഘടനയുടെയും അടിസ്ഥാനത്തിലുള്ള അതിർവരമ്പുകൾ ആവിർഭവിക്കുന്നതിനും ഏറെ മുമ്പ് തന്നെ പുരാതന തമിഴകത്തിലെ ഒരു പ്രധാന ആവാസ കേന്ദ്രമായി ഇപ്പോഴത്തെ കണ്ണൂർ അറിയപ്പെട്ടിരുന്നു. കോഴിക്കോട് കപ്പലിറങ്ങിയ വാസ്കോഡ ഗാമ കണ്ണൂരിലും വന്നിട്ടുള്ളതായി ചരിത്രരേഖകളിൽ കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ സാംസ്കാരിക സവിശേഷത എന്ന് പറയുന്നത് തെയ്യക്കോലങ്ങളാണ്. പഴയ കാലത്തെ വീരന്മാരും പോരാളികളും ദേവതകളുമൊക്കെ അവരുടെ കാലശേഷവും നാട്ടുകാരുടെ മനസ്സിൽ കഥകളിലൂടെയും പാട്ടുകളിലൂടെയും നിലനിന്നു. ക്രമേണ അവർ തെയ്യക്കോലങ്ങളായി മാറി. അവരുടെ ഓർമ്മപ്പെടുത്തലുമായി ഇന്നും ആണ്ടുതോറും തെയ്യക്കോലങ്ങളായി കെട്ടിയാടപ്പെടുന്നു. തെയ്യക്കോലങ്ങൾ ഗ്രാമീണരുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. ധാരാളം ക്രൈസ്തവ ആരാധനാലയങ്ങൾ ഈ മലയോര മേഖലയിൽ കാണാം. പേരാവൂർ പള്ളി, ആലക്കോട് പള്ളി, ചെമ്പേരി പള്ളി, ചെറുപുഴ പള്ളി ഇവയെല്ലാം വളരെ പ്രശസ്തങ്ങളാണ്. മുസ്ലിങ്ങൾ കൂടുതലുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ. അധികവും കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇപ്പോൾ കാർഷിക രംഗത്തും സജീവമാണ്. പ്രധാന തൊഴിൽ മേഖല കൃഷി തന്നെയാണ്. റബ്ബർ, തെങ്ങ്, കുരുമുളക്, ഇഞ്ചി, വാനില, കപ്പ ഇവയെല്ലാം ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നു. എങ്കിലും കാർഷിക മേഖലയുടെ നട്ടെല്ല് റബ്ബറും തെങ്ങും തന്നെയാണ്. കണ്ണൂർ കൈത്തറിയുടെയും ബീഡിയുടെയും ചെങ്കല്ലിന്റെയും നാടും കൂടിയാണ്. കണ്ണൂരിന്റെ പരമ്പരാഗത മേഖലയിലാണ് ഇവ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കണ്ണൂരിലെ കൈത്തറി ലോക പ്രശസ്തമാണ്. കേരളത്തിൽ ഏറ്റവും അധികം കടൽ തീരവും കണ്ടൽക്കാടും ബീഡി വ്യവസായവുമുള്ള ജില്ലയാണ് ഇത്. കണ്ണൂർ എന്നും കേരളീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ്. സ്വാതന്ത്ര്യ ഭാരതത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന AKGയുടെ ജന്മനാടാണ് കണ്ണൂർ. ഗതാഗതത്തിന്റെ കാര്യത്തിൽ 77 കിലോമീറ്റർ ദേശീയപാതയും 245 കിലോമീറ്റർ സംസ്ഥാന പാതയും 1453 കിലോമീറ്റർ ജില്ലാ റോഡുകളും കണ്ണൂർ ജില്ലയിലൂടെ കടന്നു പോകുന്നുണ്ട്. 13 തീവണ്ടി നിലയങ്ങളും കണ്ണൂർ ജില്ലയിലുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നുകൂടിയാണ് ഇവിടം. കൂടാതെ ഇവിടുത്തെ വരുമാനം സ്വന്തം നാട്ടിൽ നിന്നും ഗൾഫിലും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ്. കേരളത്തിലെ ആദ്യത്തെ ജയിൽ മ്യൂസിയം ഇവിടെയാണ് എന്നൊരു പ്രത്യേകതയും കണ്ണൂരിനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.